മലയാള സിനിമയിലെ രണ്ടാമത്തെ ഇരുന്നൂറ്റമ്പത് കോടിയും ആദ്യത്തെ മുന്നൂറ് കോടിയും ഒക്കെ ലോക ആയേക്കുമെന്നുള്ള കണക്കൂട്ടലിലാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ നടക്കുന്നത്. എന്തായാലും പത്തൊമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ ലോക നേടിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. പതിനെട്ട് ദിവസം വരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ എടുത്തപ്പോൾ കേരളത്തിൽ നിന്നും എൺപത്തെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നാൽപ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് ആറ് കോടിയും മിഡിൽ ഈസ്റ്റിൽ ഏഴ് പോയിന്റ് എട്ട് പൂജ്യം ഏഴ് മില്യൺ ഡോളറും നോർത്ത് അമേരിക്കയിൽ ഒന്ന് പോയിന്റ് ഒൻപത് നാല് മില്യൺ ഡോളറും യു കെ, അയർലൻഡ് എന്നിവിടങ്ങളിൽ നിന്നും ഒന്ന് പോയിന്റ് മൂന്ന് നാല് ഏഴ് മില്യൺ ഡോളറും ഓസ്ട്രേലിയയിൽ നിന്നും അഞ്ഞൂറ്റി എൺപത് പോയിന്റ് ആറ് കെ ഡോളറും ന്യൂസിലൻഡിൽ നിന്നും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് നാല് കെ ഡോളറും റെസ്റ്റ് ഓഫ് വേൾഡും യൂറോപ്പിൽ നിന്നും അറുന്നൂറ്റി മുപ്പത് കെ ഡോളറും സ്വന്തമാക്കി ടോട്ടൽ ഓവർസീസിൽ പന്ത്രണ്ട് പോയിന്റ് നാല് പൂജ്യം നാല് മില്യൺ ഡോളറും നേടി ലോക എത്തി നിൽക്കുന്നത് ഒരു ഞെട്ടിപ്പിക്കുന്ന സംഖ്യയിലാണ്. ടോട്ടൽ ഓവർസീസിൽ നൂറ്റി ഒൻപത് പോയിന്റ് മൂന്ന് ആറ് കോടിയാണ് ലോക മുഴുവനായി നേടിയിരിക്കുന്നത്. അങ്ങനെ പതിനെട്ട് ദിവസത്തെ ഗ്രോസ് കളക്ഷൻ വേൾഡ് വൈഡിൽ എടുത്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് രണ്ട് രണ്ട് കോടി എന്ന കണക്കിലേക്ക് ട്രാക്കിംഗ് റിപ്പോർട്ട് എത്തി. പത്തൊൻപത് ദിവസം കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി അൻപതും മറികടന്നു. ഇരുന്നൂറ്റി അൻപത് മറികടക്കുമ്പോൾ ലോക മോളിവുഡിലെ തന്നെ രണ്ടാമത്തെ ഇരുന്നൂറ്റി അൻപത് കോടി മറികടക്കുന്ന ചിത്രമായി മാറി. ഇതിനു മുമ്പ് ഇരുന്നൂറ്റി അൻപത് കോടി മറികടന്നത് എമ്പുരാൻ മാത്രമാണ്. ഇനിയിപ്പോൾ ലോകയ്ക്ക് ഒരു മുന്നൂറ് കോടിയിലേക്ക് സഞ്ചരിക്കാൻ എളുപ്പം തന്നെയെന്ന് പറയാം. അങ്ങനെയെങ്കിൽ മലയാളത്തിലെ ആദ്യ മുന്നൂറ് കോടി ചിത്രമായി ലോക മാറും. അതിനെ തന്നെയാണ് Malayaliകൾ കാത്തിരിക്കുന്നത്. ഇങ്ങനെ ലോക വലിയ നേട്ടങ്ങൾ നേടി ഞെട്ടിപ്പിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ഇതേ ലോക റിലീസായ സമയത്ത് തന്നെ നമ്മുടെ മുന്നിലെത്തിയ മോഹൻലാൽ ചിത്രമാണ് ഹൃദയപൂർവ്വം. ഹൃദയപൂർവ്വം പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ അനുസരിച്ച് വേൾഡ് വൈഡിൽ എഴുപത്തൊന്ന് കോടിയാണ് നേടിയിരിക്കുന്നത്. കേരളത്തിൽ മുപ്പത്തെട്ട് കോടിയും ഓവർസീസിൽ ഇരുപത്തെട്ട് പോയിന്റ് ഒൻപത് പൂജ്യം കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നാല് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയും നേടിയാണ് ടോട്ടൽ വേൾഡ് വൈഡിൽ എഴുപത്തൊന്ന് കോടി ഹൃദയപൂർവ്വം സ്വന്തമാക്കിയത്. സൂപ്പർ ഹിറ്റ് എന്ന് തന്നെ വെർഡിക്റ്റ് വന്നപ്പോൾ അടുത്ത വീക്കെൻഡിൽ ചിത്രം എഴുപത്തഞ്ച് കോടി എത്തുമെന്നും ട്രാക്കർമാർ വിലയിരുത്തുന്നു. ഇതൊക്കെ പറയുമ്പോഴും ഓണം ക്ലാഷ് വിന്നർ ലോക തന്നെ എന്ന് എല്ലായിടത്തും റിപ്പോർട്ടുകൾ വന്നു. അപ്പോൾ ചില ഫാൻസുകാർ ഫാൻ ഫൈറ്റുകൾ നടത്തുമല്ലോ, മോഹൻലാലിനെ മലത്തിയടിച്ച് kalyani priyadarshan ക്ലാഷ് വിന്നറായി എന്ന രീതിയിൽ. അങ്ങനെ പലപ്പോഴും പല ഫെസ്റ്റിവൽ റിലീസുകളിലും ഇങ്ങനെ ഒരു പറച്ചിൽ സാധാരണ കേൾക്കാറുള്ളതാണ്. മോഹൻലാൽ വിജയിച്ചാൽ മോഹൻലാൽ മറ്റേയാളെ മലർത്തിയടിച്ചുവെന്നും മോഹൻലാൽ സെക്കൻഡായി പോയാൽ മോഹൻലാലിനെ മലർത്തിയടിച്ചുവെന്നും പറയുന്ന രീതിയിലുള്ള വാക്കുകൾ. ഇപ്പോൾ സാക്ഷാൽ കല്യാണിയോട് തന്നെ ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് രസകരമായ മറുപടിയും വരുന്നത്. ഈ കൊല്ലത്തെ ഓണം കല്യാണി പ്രിയദർശനാണ് തൂക്കിയത്. ഓണം റിലീസ് ചിത്രങ്ങളിൽ എന്നും മലയാളി പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷയാണ്. സത്യനന്തിക്കാട് മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച ഹൃദയപൂർവ്വം, കല്യാണിയും ഫഹദ് ഫാസിലും ഒന്നിച്ച ഓടും കുതിര ചാടും കുതിര, കല്യാണി കേന്ദ്ര കഥാപാത്രമായെത്തിയ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്നീ ചിത്രങ്ങളായിരുന്നു ഇത്തവണ ഓണത്തിന് പുറത്തിറങ്ങിയ മേജർ റിലീസുകൾ. അതിൽ വിജയം ഉറപ്പിച്ച് ജൈത്രയാത്ര തുടരുകയാണ് ദുൽഖർ സൽമാൻ നിർമ്മിച്ച കല്യാണിയുടെ ലോക. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് ഡാർക്ക് ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമായ ലോക ഇതിനോടകം ഇരുന്നൂറ്റി അൻപത് കോടിയും മറികടന്നു. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്ത്രീപക്ഷ ചിത്രം ഇരുന്നൂറ് കോടി മറികടക്കുന്നത്. ചിത്രം ഇപ്പോഴും മികച്ച അഭിപ്രായങ്ങളും മൗത്ത് പബ്ലിസിറ്റിയും നേടി മുന്നേറുകയാണ്. മോഹൻലാലിനെ പോലൊരു സൂപ്പർ താരത്തിന്റെ ചിത്രത്തിനോട് മത്സരിച്ച് ബോക്സ് ഓഫീസിൽ കുതിക്കുന്നതിനെക്കുറിച്ചും ലാലേട്ടനൊപ്പമുള്ള ക്ലാഷിനെക്കുറിച്ചും ചോദിച്ചതിന് kalyani priyadarshan മറുപടി നൽകുന്നുണ്ട്. ഒരു സിനിമയും അതിന്റെ ജയപരാജയത്തിന്റെ അടിസ്ഥാനത്തിൽ അളക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല. സ്കൂളിലായിക്കോട്ടെ കോളേജിലായിക്കോട്ടെ ആര് ജയിച്ച് ആര് വിജയിച്ചു എന്നൊന്നുമില്ല. എല്ലാം അക്കാഡമിക്സിന്റെ ഭാഗമാണ്. അതുപോലൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ് ഇതും. ജയപരാജയം വെച്ച് സിനിമ അളക്കാൻ സാധിക്കില്ല. കലയിൽ സിനിമയിൽ ജയിച്ചവരും പരാജയപ്പെട്ടവരും ഇല്ല. രണ്ട് സിനിമകളും മികച്ച രീതിയിൽ വിജയം നേടുന്നു. രണ്ട് സിനിമകൾക്കും ഒരേപോലെ പ്രേക്ഷകർ നൽകുന്ന സ്നേഹത്തിന്റെ തെളിവാണ് ഇത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ ഞാൻ എക്സൈറ്റഡ് ആണ്. പിന്നെ ലാൽ സാർ അക്ഷരാർത്ഥത്തിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളിൽ ഒരാളാണ്. അഭിനേതാക്കൾ ആണെന്നത് വിടൂ, അദ്ദേഹം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരിൽ ഒരാളാണ്. വ്യത്യസ്തമായ സിനിമകളിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആഘോഷിക്കാൻ സാധിക്കുന്നു എന്നതിനുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. കല്യാണി പ്രിയദർശന്റെ വാക്കുകൾ ഇതായിരുന്നു. ഇൻഡസ്ട്രിയിൽ മോഹൻലാലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് കല്യാണിയുടെ അച്ഛൻ പ്രിയദർശൻ. ചെറുപ്പം മുതലേ കല്യാണിയും സഹോദരൻ സിദ്ധാർത്ഥും മോഹൻലാലിന്റെ മക്കളായ പ്രണവും വിസ്മയുമെല്ലാം ഒന്നിച്ച് കളിച്ചു വളർന്നവരാണ്. അവർ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.